Hello friends, K L nineteen Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കണ്ടന്റും അലൻ ജോസ് പെരേര തന്നെയാണ്. ടു ഡേയ്സ് മുന്നേ ഞാൻ അലൻ ജോസ് പെരേരയെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഒത്തിരി പേര് കണ്ടായിരുന്നു, ഒത്തിരി പേർ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കൂടുതലും വന്ന കമന്റ് എന്ന് പറയുന്നത് അലൻ ജോസ് പെരേര എന്ന് പറയുന്ന വ്യക്തിക്ക് ഓട്ടിസം ഉള്ളതാണ്, അപ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ കളിയാക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഇന്ന് നമ്മുടെ പല ഫേസ്ബുക്ക് പേജിലൂടെയും പബ്ലിഷ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജ് എന്ന രീതിയിൽ അലൻ ജോസ് പെരേരയ്ക്ക് ഓട്ടിസം ബാധിച്ച ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എനിക്ക് വന്ന കമൻറ്റിൽ ഒരു കമൻറ്റ് ഞാനിവിടെ എഴുതിയെടുത്തിട്ടുണ്ട്. നല്ല ലോങ് ആണ്, ഇത്രയല്ല ഇനിയുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു കമൻറ്റ് വായിച്ചിട്ട് എൻ്റെ അഭിപ്രായം എനിക്കത് ബോധിപ്പിക്കണം എന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും നമുക്ക് കമൻറ്റ് വായിക്കാം. ഇവൻ A S D autism spectrum disorder എന്നറിയപ്പെടുന്ന രോഗാവസ്ഥയിലുള്ള ഒരാളാണ്. സത്യത്തിൽ എനിക്കത് തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് ഈ ഒരു വീഡിയോയ്ക്ക് ലാസ്റ്റ് ഞാൻ വ്യക്തമാക്കാം. ഇത്തരത്തിലുള്ള ആളുകൾക്ക് മുഖഭാവങ്ങൾ, ശബ്ദഭംഗി, പരിഹാസം, ഒളിഞ്ഞിരിക്കുന്ന ഉദ്ദേശങ്ങൾ എന്നിവ വായിച്ച് മനസ്സിലാക്കുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അവർ പല കാര്യങ്ങളും വാക്കിന് വാക്കായി, മീൻസ് ലിറ്ററലായി എടുത്ത് മനസ്സിലാക്കും. ആളുകൾ തമാശയായോ പരിഹാസമായോ പറയുന്ന പല കാര്യങ്ങളും സത്യസന്ധമായത് എന്നവർ കരുതാറുണ്ട്. മറ്റുള്ളവർ നെഗറ്റീവായി പ്രതികരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കാനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പരസ്പര സൗഹൃദങ്ങൾ രൂപപ്പെടുത്തുന്ന രൂപപ്പെടുത്താനും നിലനിർത്താനും ബുദ്ധിമുട്ട് അവർക്ക് അനുഭവപ്പെടും. ആരെങ്കിലും ശ്രദ്ധ കാണിക്കുകയോ ഇടപെടുകയോ ചെയ്താൽ അതിനെ സ്വീകരണമോ സൗഹൃദമോ ആയി തെറ്റിദ്ധരിക്കാനും ഉള്ള സാധ്യത ഓട്ടിസം ബാധിച്ചവർക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. എ എസ് ഡി ഉള്ളവരിൽ ബൗണ്ടറീസ് മീൻസ് അതിൻ്റെ ഒരു ആ ലിമിറ്റ് ഉണ്ടല്ലോ, മനസ്സിലാക്കുന്നതിനും വെല്ലുവിളികൾ ഉണ്ടാകാം. ഉദാഹരണത്തിന് ആളുകളെ എളുപ്പത്തിൽ വിശ്വസിപ്പിക്കുക, തങ്ങളെ പരിഹസിക്കുകയോ ചൂഷണം ചെയ്യു ചെയ്യുകയോ ചെയ്യുന്നതാണ് എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയാണ് ഓട്ടിസം എന്ന് ഇദ്ദേഹം പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ താഴെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അലൻ ജോസ് പെരേരയെ ഇതിനു മുന്നേ പഠിക്കുന്ന സമയത്തൊക്കെ ഏതോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും അദ്ദേഹം ഓട്ടിസം ബാധിച്ചൊരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കോമാളിയായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അങ്ങനെ തന്നെ ഞാൻ പറയും, അലൻ ജോസ് പെരേര. കാരണം നിങ്ങൾ തന്നെ പല വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, കല്യാണ ഫംഗ്ഷനുകളിൽ അലൻ ജോസ് പെരേരയെ വിളിക്കുന്നു. അലൻ ജോസ് പെരേര അവിടെ പോകുമ്പോൾ അവിടെ വരനും നാണക്കേട്, വധുവിനും നാണക്കേട്. കാരണം ഞാൻ കുറേ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പറ്റുവാണെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കുറേ വീഡിയോസ് ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യാം. കാരണം ഞാൻ പറയുന്നത് കള്ളമാണ്, അല്ലെങ്കിൽ ഞാനിനി അലൻ ജോസിനെ കളിയാക്കുന്നു എന്നുള്ള രീതിയിൽ സംസാരം വരണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ, കാരണം കല്യാണ വീട്ടിൽ പോകുമ്പോൾ അവർ കളിയാക്കുന്നുണ്ട്. ആ ഒരു ഇത് സംഭവം മനസ്സിലാക്കാൻ പോലും അലൻ ജോസ് പെരേരയ്ക്ക് പറ്റുന്നില്ല എന്നുള്ള ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ഓട്ടിസം എന്നൊക്കെ പറയുന്നത് ആക്ച്വലി അലൻ ജോസ് പെരേരയെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ആവശ്യത്തിനുള്ള വിവരവും ജ്ഞാനവും എല്ലാ കാര്യങ്ങളുണ്ട്, തിരിച്ചറിവും നന്നായിട്ട് തന്നെയുണ്ട് അലൻ ജോസ് പെരേര. ഒന്നുമില്ലെങ്കിലും നമ്മുടെ സാധാരണ മീൻസ് നോർമൽ ഒരാൾ ഒരു ആക്ടിങ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് ലൈഫ് മുഴുവൻ കടന്ന് കഷ്ടപ്പെട്ടിട്ടും എത്താൻ പറ്റാത്ത ഒരു ഒരു ഇതിലാണല്ലോ നമ്മുടെ അലൻ ജോസ് പെരേര നിൽക്കുന്നത്. കാരണം നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും അലൻ ജോസ് പെരേര അറിയാം. അത് ഒന്നുമില്ലാഞ്ഞിട്ടാണ്, അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടാണ്. അപ്പോൾ ഇദ്ദേഹം ഈ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ ഒന്നുമില്ലാതെ ഇദ്ദേഹത്തിന് ഒരിക്കലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇനി ഇൻ കേസ് ഞാൻ പറയുന്നത് തെറ്റാണ്, അദ്ദേഹത്തിന് ഓട്ടിസം ഉണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ അദ്ദേഹത്തിനെ മിസ്യൂസ് ചെയ്യുന്നതാണ് അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവരാണ് നമ്മുടെ ആറാട്ടണ്ണൻ. ആറാട്ടണ്ണനും ഏതൊരു പേജിൽ പറയുന്നുണ്ട് അലൻ ജോസ് പെരേരയ്ക്ക് ഓട്ടിസം ആണ് എന്നുള്ളത്. അങ്ങനെ അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റ് അത് എന്തുമാത്രം എന്ന് മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ്. കൂടാതെ ഏതോ പമ്പ, കൂടാതെ ഇദ്ദേഹത്തെ വെച്ച് ഷൂട്ട് ചെയ്യുന്നു, ആൽബം ചെയ്യുന്നു, ഷോർട്ട് ഫിലിംസ് വരുന്നു. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? അങ്ങനെയാണെങ്കിൽ ആദ്യം പ്രതികരിക്കേണ്ടത് ഇവരോടാണ്. കാരണം ഓട്ടിസം ബാധിച്ച വ്യക്തി അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു രോഗാവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയെ സമൂഹത്തിന് മുന്നിൽ കോമാളിയാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെയാണ്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് ഈ ഒരു ലെവലിലോട്ട് കൊണ്ടെത്തിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഓട്ടിസം ബാധിച്ച വ്യക്തിയാണ്, ആരും കളിയാക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് സാധാരണ ജനങ്ങൾ അതിനെ ഏറ്റെടുക്കുക? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു. കാരണം ഇദ്ദേഹത്തിൻ്റെ പല വീഡിയോസ് കാണുമ്പോൾ നമുക്ക് ചിരി വരും. ഞാൻ കണ്ട് ചിരിക്കാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ചില വീഡിയോസ് കാണുമ്പോൾ ശരി എനിക്ക് ഇദ്ദേഹം ചിലപ്പോഴൊക്കെ ഇനി അബ്നോർമൽ അല്ലേ എന്ന് ഞാൻ തിങ്ക് ചെയ്യാറുണ്ട് നിങ്ങളെപ്പോലെ തന്നെ. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അലൻ ജോസ് പെരേര എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന പ്രസക്തി കാര്യങ്ങളെല്ലാം ഒത്തിരി ആഗ്രഹിക്കുകയും എല്ലാ മനുഷ്യരെ പോലെ ആഗ്രഹിക്കുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും അദ്ദേഹം അതിൽ എന്തോ ഒന്നാണ് എന്ന് സ്വയം വിശ്വസിക്കുകയും ചെയ്യുന്ന ഒന്ന് ഒരാളാണ്. ആണെന്ന് വിശ്വസിക്കല, ശരിക്കും അതിലുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഓട്ടിസം ബാധിച്ച വ്യക്തിയാണ് എന്ന് പറയുന്ന നമ്മുടെ എല്ലാ ഈ എഴുതി വിടുന്ന എല്ലാ ചേട്ടന്മാരോടും ചേച്ചിമാരോടും ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് അലൻ ജോസ് പെരേരയെ സോഷ്യൽ മീഡിയയിലിട്ട് കളിയാക്കുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന് ഓട്ടിസമാണ്, ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് കറക്റ്റായിട്ട് ചിന്തിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ അലൻ ജോസ് പെരേരയെ കാട്ടിലും അപ്പുറം ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടും കളിയാക്കലുകളും ഏർപ്പെട്ടിട്ടുള്ള മറ്റൊരു വ്യക്തിയാണ് രേണു സുധി എന്ന് പറയുന്നത്. അതുപോലെ ആറാട്ടണ്ണൻ, കൂടാതെ ഈ പമ്പ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ പേരുണ്ടല്ലോ. ഞാൻ പ്രത്യേകിച്ച് അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഓട്ടിസം എന്നാണ് നിങ്ങൾ പറയുന്നത്? ഒരിക്കലുമില്ല, അതൊരിക്കലും ഓട്ടിസം അല്ല. ചില മനുഷ്യർ അവർക്ക് കിട്ടുന്ന അവരുടെ ആ ഒരു സ്ഥാനം, ആ ഒരു ആ ഒരു ലെവൽ, ഇന്ന മീൻസ് ഒരു സെലിബ്രിറ്റി എന്ന ലെവലിലാകുമ്പോൾ എല്ലാവരും ഓട്ടോമാറ്റിക്കലി ഓ ഞാനെന്താ വലിയ സംഭവമാണ് എന്ന് ചിന്തിക്കുന്നു. അത് തന്നെയാണ് ആറാട്ട സോറി നമ്മുടെ അലൻജോസ് പെരേരയും പെരേരയിലും ഞാൻ കണ്ട കാര്യമെന്ന് പറയുന്നത്. ഇനി അതല്ല, അലൻജോസ് പെരേരയ്ക്ക് ശരിക്കും ഓട്ടിസം എന്ന് പറയുന്ന അസുഖമുണ്ട്, അതല്ലെങ്കിൽ കുഞ്ഞിലെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇത്ര പബ്ലിക്കായി കടന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ആരും ഇതിന് മുൻകൈ എടുത്തിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ള കാര്യത്തിലോ അദ്ദേഹത്തിനൊരു കൗൺസിലിംഗ് എന്ന് പറയുന്ന സംഭവത്തിലോ അതിലോട്ട് പോകാതെ വീണ്ടും വീണ്ടും സമൂഹത്തിന് മുന്നിൽ ഒരു കോമാളിയായിട്ട് ഇട്ട് കൊടുക്കുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് തിങ്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കും, ഇതൊക്കെ പറയാൻ നീ ആരാ, നിനക്ക് വേറെ കണ്ടന്റ് ഇല്ലേ, നീ എന്തിനാ ചുമ്മാ വെറുതെ അലൻജോസ് പെരേരയെ എടുത്ത് വെച്ച് കണ്ടന്റാക്കി ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള മറുപടിയാണ്, എനിക്ക് വേറെ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് എന്നൊന്നുമല്ല, എനിക്ക് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന ഈ ഒരു കമൻറ്റിനും ഫേസ്ബുക്ക് പേജിലൂടെ ഇപ്പോൾ ഇങ്ങനെ പോകുന്ന ഈ ഒരു കമൻറ്റിനും ഒരു വീഡിയോ ചെയ്യണം എന്ന് തോന്നിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. സത്യം പറയുകയാണെങ്കിൽ ഈ പല കല്യാണ വേദികളിലും അലൻജോസ് പെരേരയെ വിളിച്ചിട്ട് ഇങ്ങനെ നാണം കെടുത്തി വിടുമ്പോൾ അതിനെക്കാട്ടിലും ഇവർ വിളിക്കണ്ട, ഇവർ വിളിച്ചിട്ട് ഒരു ഇൻവിറ്റേഷൻ കൊടുത്തിട്ടാണല്ലോ സത്യത്തിൽ ഇവർ ഇദ്ദേഹം അങ്ങോട്ട് പോകുന്നത്. ഇങ്ങനെ കളിയാക്കാൻ വേണ്ടിയിട്ട് മാത്രം എന്തിനാണ് ഇദ്ദേഹത്തിനെ ഒരു ഇൻവിറ്റേഷൻ കൊടുത്തിട്ട് ഒരു ഫംഗ്ഷന് വേണ്ടി വിളിക്കുന്നത്? അതിനുശേഷം അവിടെ വരുന്നു, കോമാളിയാക്കുന്നു, ചിരിക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആർക്കാണ് പ്രോബ്ലം? അലൻജോസ് പെരേരയ്ക്കാണോ? അല്ല, ഒരിക്കലും ഇത് ഇദ്ദേഹത്തെ വിളിക്കുന്നവർക്കാണ് ശരിക്കും പ്രോബ്ലം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് സെയിം ഇവർ വിളിക്കുന്നത് തന്നെ ഇതിന് വേണ്ടിയിട്ടല്ലേ. ഈ കല്യാണ ഫംഗ്ഷനൊക്കെ വരുന്നു, പുറത്ത് നിന്ന് കൈയടിച്ച് അലൻ അലൻജോസ് പെരേര കീ ജയ് എന്നൊക്കെ പറഞ്ഞ് ആർത്തി വിളിച്ചിട്ട് ഇദ്ദേഹത്തെ ആർത്ത് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അങ്ങ് നിർത്താതെ അപമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മളായാലും പബ്ലിക്കിൽ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം കൂടുതൽ പുറത്ത് പറയാത്തതായിരിക്കും, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് നോർമലി ഒരു ഫ്രേ നമുക്ക് എല്ലാം തുറന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മുടെ പല പകുതി സങ്കടങ്ങൾ പോകും, മറക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ആരും ഇല്ലായിരിക്കും. ഇദ്ദേഹം ഇങ്ങനെ പബ്ലിക്കായിട്ട് നാണം കെടുന്നതും അല്ലെങ്കിൽ നാണം കെടുക്കുന്ന കെടുത്തുന്നതും ഇദ്ദേഹത്തെ കളിയാക്കുന്നതെല്ലാം കണ്ടിട്ട് ഇദ്ദേഹം എന്തായാലും സ്വാഭാവിക മനുഷ്യനല്ലേ, മനസ്സ് ഒരു ഒരു വിഷമമൊക്കെ ഉണ്ടാവും മനസ്സിൽ. അപ്പോൾ ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നത് അലൻജോസ് പെരേരയ്ക്കല്ല, നമ്മുടെ ജനങ്ങൾക്കാണ് എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് ആഗ്രഹിച്ചത്. പിന്നെ അലൻജോസ് പെരേരയ്ക്ക് ഒട്ടും കഴിവില്ലാതെ ഈ ഒരു ലെവൽ വരെ എത്തി എന്ന് പറയുന്നതിലും ഞാൻ യാതൊരു വിധത്തിലും യോജിക്കുന്ന ഒരു വ്യക്തിയല്ല. അലൻജോസ് പെരേരയ്ക്ക് അലൻജോസ് പെരേരയുടേതായ കഴിവുകളും സാമർഥ്യവും എല്ലാം ഉണ്ട്. എല്ലാവരും എല്ലാം തികഞ്ഞവരല്ല, എല്ലാവരിലും ചെറിയ രീതിയിലുള്ള ഏറ്റക്കുറച്ചിലുകൾ സംഭവം എല്ലാം ഉള്ളതാണ്. അത് നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതാണ് ഗെയ്സ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇനി എൻ്റെ ഞാൻ ഈ പറഞ്ഞതിനെ വെച്ച് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്നെ ചുമ്മാ വെറുതെ ചൊറിയാനായിട്ട് വന്നെന്ന് വീഡിയോയ്ക്ക് താഴെ വന്നെന്ന് കമൻറ്റ് ചെയ്യരുത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞത് തെറ്റാണോ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞത് നിങ്ങൾക്കത് തിരുത്താനായിട്ട് സാധിക്കും. അതല്ല ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അതും ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ഞാൻ ഇവിടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടാതെ യൂട്യൂബിലൂടെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി അതല്ല ഫേസ്ബുക്ക് പേജിലൂടെ ആണെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.
അപ്പോ ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ദൈവത്തോർത്ത് എന്റെ നമ്പറിലേക്ക് കല്യാണ പരിപാടികൾ കാര്യം നേരിട്ട് വിളിക്കരുത്. എനിക്ക് താല്പര്യമില്ല. കാരണം രണ്ട് പരിപാടികൾ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ബാഡായി.